എന്തായാലും സ്റ്റീഫൻ ഞാൻ പോയതിന് ശേഷം മാത്രം ഭദ്രയുടെ പുറകെ പോയാൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ അപ്പോൾ തന്നെ എൻ്റെ പിന്നാലെ വന്നെന്നിരിക്കും. തൽക്കാലം ഇന്ദ്രൻ കാണുന്ന സ്റ്റീഫൻ അങ്ങോട്ട് മാറി നിൽക്ക്. അഗ്നി ഇന്ദ്രൻ താമസിക്കുന്ന കുടിലെത്തിയപ്പോൾ കൂടെയുണ്ടായിരുന്ന സ്റ്റീഫനോട് പറഞ്ഞു. പിന്നെ ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി ഇന്ദ്രൻ്റെ അടുത്തേക്ക് നടന്നു. എന്താണ്, ഞാൻ വരുന്നത് നോക്കിയിരിക്കുമായിരുന്നോ? അഗ്നി അകത്തേക്ക് പോകുമ്പോൾ കാണുന്നത് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഇന്ദ്രനെയാണ്. അവളെ ശബ്ദം കേട്ടതും ഒന്ന് ഞെട്ടിക്കൊണ്ട് ഇന്ദ്രൻ തിരിഞ്ഞു നോക്കി. അഗ്നിയെ കണ്ടതും അവൻ്റെ മുഖം കൂടുതൽ പ്രകാശിച്ചത് കണ്ടവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്താണ് ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് പോലെ എന്നെ നോക്കുന്നത്? ഇന്ദ്രൻ്റെ നോട്ടം തന്നിൽ ദേഷ്യം നിറയ്ക്കുന്നുണ്ടെങ്കിലും ഒരു ചിരിയോടെ അവനരികിലേക്ക് ഇരുന്നുകൊണ്ട് അവൾ ചോദിച്ചു. എനിക്ക് നിന്നെ എപ്പോൾ കണ്ടാലും ആദ്യമായി കാണുന്നത് പോലെ നോക്കിയിരിക്കാൻ തോന്നും. ഇന്ദ്രൻ്റെ കണ്ണിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. ഓഹോ, എന്നാ ഇപ്പോൾ അങ്ങനെ നോക്കിയിരിക്കണ്ട. സമയം എത്രയെന്നറിയോ? ഇപ്പോൾ ഇവിടുന്ന് തിരിച്ചാൽ രാത്രി ഒരു എട്ട് മണിക്കകത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്താൻ പറ്റും. അതുകൊണ്ട് സ്വപ്നം കാണുന്നതൊക്കെ നിർത്തിവെച്ചിട്ട് പോകാൻ റെഡിയായിക്കോ. ഇന്ദ്രൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഒരു ചിരിയുടെ അഗ്നി പറഞ്ഞതും ഇന്ദ്രൻ അവളെ വലിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ദേഷ്യം തോന്നിയെങ്കിലും അവൻ്റെ നെഞ്ചോട് ചേർന്നവൾ അങ്ങനെ തന്നെ നിന്നു. ഇന്ദ്രൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ ഇഴയുന്നതറിഞ്ഞ് അവൾ പല്ല് കടിച്ചു. എത്ര ദിവസമായി ഞാൻ എൻ്റെ പെണ്ണിനെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട്. ഇന്ദ്രൻ്റെ ശബ്ദം പ്രണയാർദ്രമായി. ഇനിയിപ്പോൾ എന്നും ഞാൻ അടുത്ത് തന്നെ ഉണ്ടല്ലോ. ശബ്ദത്തിൽ പരമാവധി ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞത് കേൾക്കെ ഇന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇനി അധികം ഇങ്ങനെ നിൽക്കണ്ട ഇന്ദ്രേട്ടാ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു സർപ്രൈസ് ഞാൻ ഇന്ദ്രേട്ടന് ഒരുക്കി വെച്ചിട്ടുണ്ട്. അഗ്നി അവനിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ സംശയത്തോടെ അവളെ നോക്കി. എന്താണ് ഇപ്പോഴേ പറഞ്ഞാൽ അതെങ്ങനെ സർപ്രൈസ് ആകും? അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അവൾ ചോദിച്ചത് കേട്ടതും ഇന്ദ്രൻ അഗ്നിയുടെ കൈ വലിച്ചെടുത്ത് അതിലമർത്തി ചുംബിച്ചു. അഗ്നി ഡ്രൈവ് ചെയ്ത് നോക്കി ഒരു ചിരിയോടെ അവളുടെ അടുത്തായി ഇരിക്കുവാണ് ഇന്ദ്രൻ. അവളെ ചെറുതായി പാർന്ന തലമുടി ഇടയ്ക്കിടയ്ക്ക് അവൻ അവളുടെ ചെവിയുടെ പിറകിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്താ ഇന്ദ്രേട്ടൻ എന്നെ ആദ്യമായി കാണുന്നത് പോലെ നോക്കിയിരിക്കുന്നത്? അവൻ്റെ നോട്ടം അസഹനീയമായപ്പോൾ അഗ്നി വരുത്തി തീർത്ത ചിരിയോടെ ചോദിച്ചു. ആദ്യമായിട്ട് കാണുകയല്ലെങ്കിലും നിന്നെ എപ്പോൾ കണ്ടാലും ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കാൻ തോന്നും. ഇന്ദ്രൻ അവളുടെ മുഖത്തോടെ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് പ്രണയത്തോടെ പറഞ്ഞു. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എന്തുകൊണ്ടാ ഇന്ദ്രേട്ടൻ എന്നോട് ചോദിക്കാതിരിക്കുന്നത്? അവൻ്റെ സംസാരം വഴിതെറ്റിച്ച് വിടാൻ വേണ്ടി അഗ്നി മനഃപൂർവ്വം അവനോട് ചോദിച്ചു. നിന്നോടൊപ്പം ഏത് നരകത്തിലേക്ക് വരാനാണെങ്കിലും എനിക്ക് സമ്മതമായതുകൊണ്ട്. ഇന്ദ്രൻ പറയുന്നത് കേട്ട് സത്യത്തിൽ അഗ്നിക്ക് ചിരി വന്നു. നരകത്തിലേക്കാണല്ലോ അവനെ പറഞ്ഞു വിടുന്നത് എന്നോർത്ത്. ഓഹോ, അപ്പോൾ ഞാൻ കൊന്നാലും ഇന്ദ്രേട്ടൻ നിധി തരുമെന്നാണോ? വശ്യതയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയവൾ ചോദിച്ചത് കേട്ടും ഇന്ദ്രൻ അവളുടെ വശ്യമായ ചിരിയിലേക്ക് കൊതിയോടെ നോക്കിയിരുന്നു. അത് കണ്ട് അവന് പുച്ഛിച്ചുകൊണ്ട് അഗ്നി ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അവൻ്റെ കൈകൾ തന്നിലേക്ക് വരുന്നതനുസരിച്ച് ഉള്ളിലടങ്ങാത്ത ദേഷ്യത്തോടെ പുറമെ അവനോട് ചിരിച്ചു കാണിച്ച് അതെല്ലാം അഗ്നി പ്രതിരോധിച്ചു കൊണ്ടിരുന്നു. മതി സ്വപ്നം കണ്ടത്, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നോക്ക്.
അഗ്നി പറഞ്ഞു കേട്ടപ്പോഴാണ് ഇന്ദ്രൻ അവളെന്ന ലോകത്തു നിന്നും പുറത്തേക്ക് വന്നത്. ഒരു ചിരിയോടെ പുറത്തേക്കിറങ്ങിയ ഇന്ദ്രന്റെ കണ്ണുകൾ സംശയത്താൽ ഒന്ന് കൂർത്തു. കാട് പിടിച്ച് കിടക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു ബംഗ്ലാവ്. അവിടെ പരിസരമെല്ലാം ഈയിടെ വൃത്തിയാക്കിയതുപോലെ തോന്നിയവന്. ഇവിടെ ഇങ്ങനെ സംശയിച്ചുകൊണ്ട് നിൽക്കാതെ അകത്തേക്ക് കയറി വാ ഇന്ദ്രേട്ടാ. ഞാൻ എന്താണ് ഇന്ദ്രേട്ടന് വേണ്ടി ഒരുക്കിയിരിക്കുന്നതെന്ന് വന്ന് നോക്കിക്കേ. ഇന്ദ്രന്റെ സംശയത്തോടെയുള്ള നോട്ടം അവഗണിച്ചുകൊണ്ട് അവൾ അവന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. അഗ്നി എന്ന നായക ലോകത്തു നിന്നും അവനെ പുറത്തേക്ക് കൊണ്ടുവന്നത് മൂക്കിലേക്ക് അടിച്ചു കയറിയ മുല്ലപ്പൂക്കളുടെ ഗന്ധമാണ്. ആ ഗന്ധത്തിന് വേണ്ടി ഇന്ദ്രന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് പരതി. ബാൽക്കണിയിൽ പൂത്തു നിൽക്കുന്ന മുല്ലപ്പൂക്കൾ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഫുൾ വെള്ള നിറത്തോടു കൂടിയ ആ റൂമിൽ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും അതിന് വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് അവന് തോന്നി. അഗ്നിയെപ്പോലെ. ഇന്ദ്രന്റെ ചുണ്ടിൽ ചെറുതായി ഒരു പുഞ്ചിരി വിടർന്നു. ചെറിയ ടേബിളിനടുത്ത് അവന്റെ കണ്ണുകൾ പോയപ്പോൾ അത് വല്ലാതെ ഒന്ന് തിളങ്ങി. ഇത്രയും ദിവസം ഇതൊന്നുമില്ലാതെ പിടിച്ചു നിന്നതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഡിന്നർ ഞാൻ ഇന്ദ്രേട്ടന് വേണ്ടി ഒരുക്കിയത്. അവന്റെ കണ്ണുകളുടെ ദിശ മനസ്സിലാക്കി അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞു, വാ. അഗ്നി അവന്റെ കൈ പിടിച്ച് ആ ടേബിളിനടുത്തുള്ള ചെയറിലേക്ക് ഇരുത്തി. മുന്നിൽ നിരന്നിരിക്കുന്ന മദ്യക്കുപ്പികളിൽ അവന്റെ കണ്ണുകൾ ഓടി നടന്നു. അഗ്നി അവന്റെ പിന്നിൽ വന്ന് നിന്നുകൊണ്ട് ഒരു കുപ്പി പൊട്ടിച്ച് അതിലുള്ള മദ്യം അടുത്തിരുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. പിന്നെ മറ്റേ ഗ്ലാസ്സിൽ വൈനും. വൈൻ തന്റെ കയ്യിൽ എടുത്തുകൊണ്ട് ഇന്ദ്രന് നേരെ അവൾ ചിയേഴ്സ് പറഞ്ഞു. ഇന്ദ്രന്റെ ചുണ്ടിലേക്കത് അവൻ മുട്ടിക്കുമ്പോൾ അഗ്നി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി അടുത്തിരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കി. ഇന്ദ്രൻ അഗ്നിയെ തന്നെ നോക്കിക്കൊണ്ട് അവൾ കൊടുത്തത് ഒറ്റ വലിക്ക് തന്നെ കുടിച്ച് അടുത്തിരിക്കുന്ന പ്ലേറ്റിലെ മാംസം എടുത്ത് കഴിച്ചു. എങ്ങനെയുണ്ട്? കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിക്കുന്ന ഇന്ദ്രനോട് ചെറുചിരിയോടെ അഗ്നി ചോദിച്ചത് കേട്ടതും അവൻ സൂപ്പറെന്ന് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. എങ്കിലിത് മുഴുവനും കഴിച്ചു. എല്ലാം ഇന്ദ്രേട്ടന് വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ തല കുലുക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അവന്റെ അടുത്തിരുന്നുകൊണ്ട് താടിക്ക് കൈ കൊടുത്തവൾ അത് നോക്കിയിരുന്നു. അധികം കഴിച്ച് ഈ രാത്രി ബോധമില്ലാതെ കിടക്കാൻ നിൽക്കരുത്. ഇന്ദ്രേട്ടന്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ് ഇനി കടന്നു പോകുന്നത്. അഗ്നി അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്നോടൊപ്പമുള്ള എല്ലാ നിമിഷങ്ങളും എനിക്ക് മറക്കാൻ പറ്റാത്തതാണ് അഗ്നി. ഇന്ദ്രന്റെ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു. കഴിച്ചു കഴിഞ്ഞാൽ അവനെ വാഷ് ബേസിൻ കാണിച്ചു കൊടുത്തവൾ ഒരു വശത്തേക്ക് മാറി നിന്നു. ഈ രാത്രി ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്നെ കാണുമ്പോൾ എനിക്ക് വല്ലാതെ കൊതിയാകുന്നു അഗ്നി. ഇന്ദ്രൻ പുറകിലൂടെ കൈയിട്ട് തന്നിലേക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വകാര്യം പോലെ പറഞ്ഞു. എനിക്കും വല്ലാതെ കൊതി ഇന്ദ്രേട്ടാ. അഗ്നിയുടെ സ്വരത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നിരുന്നുവെങ്കിലും ഇന്ദ്രന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ അവനത് മനസ്സിലായില്ല. അഗ്നിയുടെ ഫോണിലെ മെസ്സേജ് ടോൺ കേട്ടതും അവൾ അതെടുത്ത് നോക്കിയിട്ട് എന്തോ ടൈപ്പ് ചെയ്തുകൊണ്ട് ടേബിളിന് പുറത്തേക്ക് തിരികെ വെച്ചു. അച്ഛേ ഇന്ദ്രേട്ടാ, ഞാനിവിടെ ഇന്ദ്രേട്ടൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞതാ. അവൻ്റെ നോട്ടം കണ്ടവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഇന്ദ്രൻ്റെ അടുത്തെത്തിയതും അവൾ അവനെ പുറകിലെ ബെഡിലേക്ക് പിടിച്ച് തള്ളിയിട്ടു. അവനൊരു ചിരിയോടെ അവളുടെ കൈയും പിടിച്ച് ബെഡിലേക്ക് വീണു. തന്റെ നെഞ്ചിൽ അമർന്ന അവളുടെ മുഖം ഇന്ദ്രൻ കൈകളിൽ കോരിയെടുത്തു. അഗ്നിയുടെ ചുവന്ന തുടുത്ത ചുണ്ടുകളിലേക്ക് ഇന്ദ്രൻ കൊതിയോടെ നോക്കിക്കൊണ്ട് അവളിലേക്ക് പതിയെ അടുത്തു.
അഗ്നിയുടെ ചുണ്ടിൽ അവൻ്റെ ചുണ്ടുകൾ മുട്ടി മുട്ടിയില്ലെന്ന രീതിയിൽ എത്തിയതും അവൾ അവൻ്റെ ചുണ്ടിൽ വിരൽ വെച്ച് ബന്ധിച്ചു. ഇന്ദ്രൻ നിരാശയുടെ അതിലുപരി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആദ്യം എനിക്ക് എന്ത് തരുമെന്ന് പറ. അവളൊരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവനിൽ നിന്നും അല്പം അകന്നു. എന്ത് വേണമെങ്കിലും, എൻ്റെ ജീവൻ വേണമെങ്കിൽ അതും. ഇന്ദ്രൻ അവളിലേക്ക് വീണ്ടും അടുത്തു. എങ്കിൽ താ. അഗ്നി അവനിൽ നിന്നും അകന്ന് ബെഡിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ഒരു ചിരിയോടെ ചോദിച്ചു. എന്ത്? അവൻ സംശയത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവളെ നോക്കി. എൻ്റെ ഭൂമി ഇല്ലാതാക്കിയ നിന്റെ ജീവൻ അത് താടാ. അത്യധികം ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അഗ്നി അവൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ചോദിച്ചതും ബെഡിലേക്ക് വീണുപോയ ഇന്ദ്രൻ ഞെട്ടലോടെ എഴുന്നേറ്റു. അഗ്നി! അവൻ വിശ്വാസം വരാതെ ഇടർച്ചയോടെ അവളെ വിളിച്ചു. നീ എന്തു കരുതി? എല്ലാവരെയും പോലെ നിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് നിന്റെ പുറകെ ഞാൻ വന്നതാണെന്നോ? ഉം. അഗ്നി പുച്ഛിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. നിന്നെ എൻ്റെ പുറകെ ഞാൻ വരുത്തുകയായിരുന്നു ഈ ഒരു നിമിഷത്തിന് വേണ്ടി. അവൾ അവൻ്റെ വിളറി വെളുത്ത മുഖത്തേക്ക് നോക്കി പകയോടെ പറഞ്ഞു. അഗ്നി മോളെ, നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാകും. ഇന്ദ്രൻ ഞെട്ടലിൽ നിന്നൊന്ന് ഉയർന്നുകൊണ്ട് പതർച്ചയോടെ പറഞ്ഞു. ആണോ? ആണോന്ന് ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു പോയതാണോ? അല്ലാതെ നീയൊന്നും ചെയ്തിട്ടല്ല അല്ലേ? അഗ്നി അവൻ്റെ ഷർട്ടിൽ പിടി മുറുക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ദ്രൻ തളർച്ചയോടെ കണ്ണുകൾ അടച്ചു. അവൻ്റെ അടഞ്ഞ കണ്ണുകളിൽ ഒരു തുള്ളി കണ്ണുനീർ ഇറ്റി വീണത് കണ്ട് അവളൊന്ന് ചിരിച്ചു. നിനക്ക് വേദനിക്കുന്നുണ്ടോ ഇന്ദ്ര? എന്തിന്? ഞാൻ ചതിച്ചതിനോ? അതോ എന്നെ കിട്ടിയില്ല എന്നോർത്തോ? അവൾ അവനിൽ നിന്നുമുള്ള പിടിവിട്ടു. ഇന്ദ്രൻ മുഖമമർത്തി തുടച്ചുകൊണ്ട് അവളെ മുഖമുയർത്തി നോക്കി. അഗ്നി അവൻ്റെ പ്രതികരണം അറിയാൻ അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. നിന്നെ ഞാൻ സ്വന്തമാക്കിയാൽ എന്നെ നീ ഉപേക്ഷിച്ച് പോകില്ലല്ലോ അഗ്നി. അതിന് നിനക്ക് പറ്റില്ലല്ലോ. അത് മാത്രം മതി എനിക്ക്. എന്നെ നീ എത്ര വേണമെങ്കിലും വേർത്തു, പക്ഷെ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇന്ദ്രൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളുടെ അഗ്നിയെ അടക്കി പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. അഗ്നിയുടെ ചുണ്ടിൽ അപ്പോഴും പുച്ഛത്തിലൊരു ചിരിയുണ്ടായിരുന്നു. ഇന്ദ്രന്റെ തുടയിടുക്കിൽ കാൽമുട്ടുവെച്ച് ശക്തിയിൽ ഒരിടി കൊടുത്തുകൊണ്ട് അവൾ തന്നിൽ അമരാൻ നിന്ന ഇന്ദ്രനെ ബെഡിലേക്ക് മറിച്ചിട്ടു. വേദന കൊണ്ടവനൊന്ന് ഞരങ്ങി. എങ്ങനെ പിടയ്ക്കാതെ ഇന്ദ്ര, നിന്റെ അസുഖം മാറ്റിത്തരാൻ ഞാനിവിടെ എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അഗ്നി അതും പറഞ്ഞു കഴിഞ്ഞതും സ്റ്റീഫൻ മൂന്ന് പേരെയും കൊണ്ട് ആ റൂമിലേക്ക് വന്നു. നീ നേരത്തെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കഴിച്ചത് എന്താണെന്ന് അറിയോ? അഗ്നി ചോദിച്ചത് കേട്ടവൻ ആ വേദനയിലും അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ചേച്ചിയെ പിച്ചി ചീന്താൻ നിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ രണ്ടുപേരുടെയും ശരീരത്തിൻ്റെ ഒരു ഭാഗം, അതായത് ചത്തു പുഴുത്തു പുഴുവരിച്ച അവരുടെ മാംസമാണ് ഇന്ദ്ര നീ ടേസ്റ്റോടെ കഴിച്ചേ. അഗ്നി പറഞ്ഞു കഴിഞ്ഞതും വേദന മറന്നവൻ വാഷ് ബേസിനരികിലേക്ക് ഓടി. അവൻ ഛർദ്ദിക്ക് നോക്കി ഒരു ചിരിയോടെ അവൾ നിന്നു. എന്താ ഇന്ദ്ര ഇത്, ഇങ്ങനെ ഛർദ്ദിച്ച് കളയാനാണോ നിനക്ക് ഞാൻ സ്നേഹത്തോടെ അതൊക്കെ കഴിക്കാൻ തന്നത്? അഗ്നി അവനെ കഷ്ടം വെച്ചുകൊണ്ട് നോക്കി. അഗ്നി, എനിക്ക് എനിക്കൊരബദ്ധം. നിന്നോടത്തൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഛർദ്ദിച്ച് കൊഴിഞ്ഞുകൊണ്ടവൻ ചുമരിൽ ചാരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. എന്നോടത്തൊരു ജീവിതം നീ ഇനി സ്വപ്നം കാണണെന്തിരാ? നീ ചെയ്ത ഏത് തെറ്റും ഞാൻ ക്ഷമിച്ചേനെ, പക്ഷെ അതിൽ എൻ്റെ ചേച്ചി. അഗ്നി കണ്ണുകളിറക്കി അടച്ചു. ആ നിന്നോട് ഞാൻ ക്ഷമിക്കണം അല്ലേ?
അഗ്നി അവനെ പുച്ഛത്തോടെ ഒന്ന് നോക്കി. പിന്നെ പിന്നെ എന്തിനഗ്നി നീ എനിക്ക് മോഹങ്ങൾ തന്നു? ആദ്യമേ തന്നെ കൊന്നു കളഞ്ഞുണ്ടായിരുന്നു നിനക്കെന്നെ. ഇന്ദ്രൻ്റെ കണ്ണിൽ വേദന നിറഞ്ഞു. അതെങ്ങനെ ശരിയാകും ഇന്ദ്ര? നീ എൻ്റെ ചേച്ചി ഒറ്റയടിക്ക് കൊന്നതല്ലല്ലോ, സ്നേഹം കാണിച്ച് പറ്റിച്ചു തന്നെയല്ലേ. അപ്പോൾ നിനക്ക് മാത്രം അതിൽ ഒരു മാറ്റവും വേണ്ടെന്ന് ഞാനങ്ങ് കരുതി. അഗ്നി ബെഡിലായി ഇന്ദ്രനെ നേരെ നോക്കിയിരുന്നുകൊണ്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ചു. ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായാണ് അഗ്നി. ചുമരിൽ ചാരുന്ന ഇന്ദ്രൻ നേരെ നിന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് നിന്നോട് സ്നേഹമില്ലല്ലോ ഇന്ദ്ര, ഉള്ളത് വെറുപ്പും പകയുമല്ലേ. അരുത് അഗ്നി, നീ എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്. എൻ്റെ ചങ്ക് പറഞ്ഞു പോകും പോലെ നീ എന്നെ ഇഷ്ടപ്പെടണ്ട. പക്ഷേ പക്ഷേ ഒരുമിച്ച് ജീവിച്ച് എൻ്റെ തെറ്റ് തിരുത്താൻ എനിക്കൊരവസരം തന്നോട് നിനക്ക്. ഇന്ദ്രൻ അവളെ ദയനീയമായി ഒന്ന് നോക്കി. സത്യത്തിൽ എനിക്കിപ്പോൾ നിന്റെ മുഖം കാണുമ്പോൾ മനസ്സിൽ നല്ല സന്തോഷം ഇന്ദ്ര, ഇങ്ങനെ തകർന്നിരിക്കുന്ന നിന്റെ അവസ്ഥ. അഗ്നി പല്ല് ചിലയ്ക്കുന്നത് പോലെ കൊണ്ട് ശബ്ദമുണ്ടാക്കി അവനെ ചിരിയോടെ നോക്കിയിരുന്നു. എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത് അഗ്നി. നീ നിന്നെ ഇന്ദ്രൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഇന്ദ്രൻ വീറോടെ പറഞ്ഞു കേട്ട് അഗ്നിയുടെ മുഖത്തെ പരിഹാസച്ചിരി മാഞ്ഞു. അവിടെ ദേഷ്യം ഇരച്ചു കയറി. അങ്ങനെ നിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിന്റെ ജീവിതം മുന്നോട്ട് പോയതൊക്കെ പണ്ട്. ഇപ്പോൾ ഞാൻ തീരുമാനിക്കും നിനക്ക് എന്തൊക്കെ വേണം വേണ്ടെന്ന്. അവൾ എഴുന്നേറ്റ് ഇന്ദ്രൻ്റെ അടുത്തായി ചെന്നുകൊണ്ട് പറഞ്ഞു. അഗ്നി, എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞ് എൻ്റെ ദേഷ്യം കൂട്ടാൻ നിൽക്കാതെ നീ, എനിക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അഗ്നിയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ഇന്ദ്രൻ പറഞ്ഞു കേട്ട് അഗ്നി അവൻ്റെ കൈ ഊക്കോടെ തട്ടി മാറ്റിക്കൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളി. അവളുടെ പ്രവൃത്തി പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒരിടത്തും പിടുത്തം കിട്ടാതെ ഇന്ദ്രൻ തലയിടിച്ച് താഴെ വീണു. കൈകൊണ്ട് പിൻതല അമർത്തി പിടിച്ചവൻ കണ്ണുകളടച്ചുകൊണ്ട് വേദന സഹിച്ചു. നീ എന്നെ വല്ലാതെ ദേഷ്യത്തിലാക്കുന്നു അഗ്നി, നിനക്ക് നല്ലതിനാവില്ലത്. ഇന്ദ്രൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടവൾ അവനെ പുച്ഛത്തോടെ നോക്കി. ഓ, അങ്ങനെയാണോ? നിനക്ക് ദേഷ്യം വന്നാൽ എന്നെ എന്ത് ചെയ്യും ഇന്ദ്ര? കൊല്ലുവോ? അഗ്നി മുട്ടുകുത്തി അവൻ്റെ അടുത്തായി നിന്ന് അവൻ്റെ പുറം തലയിലെ മുടികൾ കൂട്ടിപ്പിടിച്ച് അവൻ്റെ മുഖം തനിക്ക് നേരെ കൊണ്ടുവന്ന് ചോദിച്ചു. അഗ്നിയുടെ ചുവന്ന കണ്ണിലേക്ക് നോക്കാനാവാതെ ഇന്ദ്രൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി. ദേ, ഇങ്ങനെയൊരു പെണ്ണ് നിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്നാൽ തീരാവുന്ന ഉശിരേ നിനക്കുള്ളൂ ഇന്ദ്ര. ബാക്കിയൊക്കെ നിന്റെ പണത്തിൻ്റെ പവറായിരുന്നു. പക്ഷേ ഇന്ന് നിനക്ക് ആ പവർ പോലുമില്ല. അല്ല, എങ്ങനെയുണ്ടാകും? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ നീ ഇപ്പോൾ ചത്തു പുഴുത്തു പോയില്ലേ? അഗ്നി അവൻ്റെ അടുത്തുനിന്നും എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അഗ്നി! ഇന്ദ്രൻ അത്യധികം കോപത്തോടെ വിളിച്ചുകൊണ്ട് താഴ്ന്നും എഴുന്നേറ്റു. ശബ്ദിക്കരുത്, അതിനുള്ള സമയമെല്ലാം കഴിഞ്ഞു പോയി ഇന്ദ്ര. ഇന്നിപ്പോ നിനക്കിങ്ങനെ ഇവിടെ നടക്കുന്നതെല്ലാം മിണ്ടാതെ കാണേണ്ട ഗതികേടാണ്. അഗ്നി അവൻ്റെ മുഖത്തെ ദേഷ്യത്തിലേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. അഗ്നി, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്നിട്ട് എന്നോട് നീ ഒന്ന് ക്ഷമിക്ക്. അത് കഴിഞ്ഞ് നീ എന്നെ എത്ര വേണമെങ്കിലും വേദനിപ്പിച്ചു അഗ്നി. ഇന്ദ്രൻ്റെ മുഖത്ത് ദേഷ്യം മാറി അവിടെ ദയനീയത തെളിഞ്ഞു. അതിന് മറുപടി കൊടുക്കാതെ അഗ്നി അവനെ പുച്ഛിച്ചുകൊണ്ട് മേശപ്പുറത്തുനിന്നും ഫോണെടുത്ത് അവൾ സ്റ്റീഫൻ്റെ നമ്പറിൽ കോൾ ചെയ്തു.
ആ സ്റ്റീഫ, അവർ രണ്ടാളും എത്തിയല്ലോ, എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതുപോലെ ഇനി ഇവനെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അഗ്നി ചിരിയോടെ പറഞ്ഞ് ഫോൺ കട്ടാക്കിയത് ഇന്ദ്രൻ അവളെ സംശയത്തോടെ നോക്കി. നോക്കണ്ട, എൻ്റെ അച്ഛ പിന്നെ ബദ്രിയും രണ്ടുപേർക്കും നിന്നെ കാണണമെന്ന് ഒരാഗ്രഹം, അപ്പോൾ അതങ്ങ് തീർക്കണ്ടേ. അഗ്നി പറയുമ്പോൾ ഇന്ദ്രൻ ദേഷ്യത്തോടെ റൂമിൻ്റെ ഡോറിലേക്ക് നോക്കി. ആ വന്നല്ലോ, വാ വാ വന്ന് ദേ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ? ഇനിയിപ്പോ നിങ്ങളെ രണ്ടാളെയും ഞാൻ കാണിച്ചില്ല എന്ന് പറയണ്ട. അകത്തേക്ക് വന്ന അവരെ കണ്ട് ചിരിയോടെ പറഞ്ഞ അഗ്നിയെ ബദ്രി കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ഒരു ചിരിയോടെ അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി.